തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മളിന്നൊരു പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതേപോലത്തെ തൈരിൻ്റെ ടിൻ ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നല്ല, രണ്ടെണ്ണമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ടിന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചെടിച്ചട്ടി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇതേപോലെ അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് അടയാളപ്പെടുത്താം. ഇതേപോലെ. ഇനി ഒരു ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ചരിഞ്ഞു പോകാതെ കറക്റ്റ് ലെവലിൽ തന്നെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. കത്തി ഉപയോഗിച്ചും വേണമെങ്കിൽ കട്ട് ചെയ്യാം. നമ്മളൊന്ന് ചൂടാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കത്തി ഉപയോഗിച്ച്. ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു PVC പൈപ്പാണ്. പഴയൊരു PVC പൈപ്പാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് അതിൻ്റെ നടു ഭാഗത്തായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ കത്തി വെച്ച് പഴുപ്പിച്ച് കട്ട് ചെയ്യാം. എങ്ങനാണേലും മതി. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇതേപോലെ വെച്ചിട്ടൊന്ന് കറക്കി കറക്കി കൊടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ടയലോ അല്ലെങ്കിൽ പലകയോ വെച്ചിട്ട് ഈ രീതിയിലൊന്ന് പിടിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഒരു 10 സെക്കൻഡ് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതേപോലെ നേരെയായിട്ടിരിക്കും. ഇനി അതിൻ്റെ അങ്ങേ സൈഡും ഇതേപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. വീണ്ടും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ദാണ്ട് ഈ ഒരു ലെവലിൽ കിട്ടും. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത പീസ് അത് ഇതേപോലെ വെച്ചിട്ട് നമുക്ക് പെൻസിൽ വെച്ചൊന്ന് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. തെറ്റാതെ കറക്റ്റായിട്ട് തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിനെ അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗത്തൂടെ ഇതേപോലെ ഒന്ന് വരച്ചിട്ട് ഒരു കൂര പോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇതേപോലെ ഇത് നമുക്ക് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് ചെറിയൊരു ഹോളും കൂടി ഇട്ട് കൊടുക്കണം. ഇതേപോലെ ഒരു കത്രിക ഉപയോഗിച്ച് ഹോളിട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പഴുപ്പിച്ചാണെങ്കിലും ഒരു ഹോളിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ലൈറ്റർ ഉപയോഗിച്ച് ഇതേപോലെ ഒരു കത്രിക ഒന്ന് ചൂടാക്കിയെടുക്കാം. കത്രികയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ അടുപ്പി വെച്ചാലും പഴുപ്പിക്കാം. ഇതാ ഇതേപോലെ പിടിച്ചതിന് ശേഷം അതൊന്ന് കിഴിച്ചു കൊടുക്കുക. അങ്ങേ സൈഡ് വരെ കിഴിയണം. നമ്മൾ കട്ട് ചെയ്ത PVC വരെ കിഴിയുന്ന രീതി വേണം ഹോളിടാൻ. ഇതേപോലെ 4 ഹോളിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കെട്ടുകമ്പിയാണ്.
ഇനി ഓരോ കമ്പിയായിട്ടെടുത്ത് നമുക്കത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ കൊരുത്ത് കൊടുക്കാം. അതാണ്ടിങ്ങനെ. ഇനി പ്ലെയർ ഉപയോഗിച്ച് അത് നല്ലൊന്ന് ടൈറ്റാക്കി കൊടുക്കാം. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ സൈഡും ഇതേപോലെ തന്നെ നല്ല ടൈറ്റാക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ചെടി നട്ടിട്ടുണ്ട്. പെയിൻ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഒറ്റ കളർ പെയിൻറ്റ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ചെയ്യുമ്പം നല്ല ഭംഗിയുള്ള പെയിൻറ്റ് നോക്കി നല്ല കളർ നോക്കി അടിക്കണം. അപ്പം കുറച്ചും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമ്മളെന്തായാലും ഈ ഒരു കളറുള്ളേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇത് അടിച്ചേക്കുന്നത്. ഒരു ടിന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതേപോലെ ആണി അടിച്ച ശേഷം നമുക്കിതുപോലെ തൂക്കിയിടാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.